പ്രഭാത ചിന്തകളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പതിനഞ്ച്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്, വൃശ്ചിക മാസം ഇരുപത്തിയൊൻപത്, ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ്, ജമാദുൽ ആഹിർ പതിനാ പതിമൂന്ന് ഞായറാഴ്ച. ജീവിതത്തെ ഒരു മത്സരമായി കാണുന്നത് അവസാനിപ്പിക്കുക. മറ്റുള്ളവരുടെ നല്ല കാര്യത്തിൽ സന്തോഷിക്കുക എന്നത് നമ്മെ നല്ല മനുഷ്യനാക്കി മാറ്റും. മറ്റുള്ളവർ എന്തു ചെയ്യുന്നു എന്ന് നോക്കി കുറ്റവും കുറവും കണ്ടെത്തുന്നവരുമുണ്ട്. മറ്റുള്ളവരുടെ തൊഴിലിനെയും ജീവിതത്തെയും സൂക്ഷ്മമായി നിരീക്ഷിച്ച് അവരെ എങ്ങനെ ശരിപ്പെടുത്താൻ കഴിയും എന്ന് നോക്കുന്നവർ. അത്തരം ആളുകൾ താൽക്കാലിക വിജയം കൈവരിച്ചെന്ന് വരാം. എന്നാൽ അപരൻ്റെ സന്തോഷത്തിലും ദുഃഖത്തിലും പ്രയാസപ്പെടുന്നവരാണ് മനുഷ്യ സ്നേഹികൾ. നമ്മുടെ പ്രശ്നങ്ങൾക്ക് നാം സ്വയം പരിഹാരം കണ്ടെത്തണം. നമ്മുടെ പ്രശ്നങ്ങൾ ഒരു പക്ഷേ മറ്റുള്ളവർക്ക് എന്നും അടക്കം പറയാനുള്ള തമാശ മാത്രമായിരിക്കും. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് മറ്റൊരു വിഷയവുമായി നിങ്ങൾ നിങ്ങളോടൊപ്പം. ഏവർക്കും നന്മ നിറഞ്ഞ ദിനം ആശംസിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Good morning.